സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളും ഉണ്ടാവും. ഇത് ഈ കാണുന്ന അതല്ല കേട്ടോ, ഇതാണ് ചാനലിൽ നമ്മൾ നടത്തിയ സർവേയാണ്. ഇനി അങ്ങോട്ടുള്ള ശരിക്കുള്ള പഠനത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, ലാഭം ഉണ്ടായേക്കാം എന്നുള്ള പറഞ്ഞൊക്കെ ഇന്ത്യയിൽ തിരിച്ചെടുക്കാൻ അങ്ങനെയല്ല. എന്താ വെച്ചാൽ ഇന്ത്യയിൽ ഞാൻ ടൂണൊന്ന് മാറ്റാൻ ജസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന സ്വർണ്ണവില ലാഭം നിങ്ങൾ നിങ്ങളുടേതായി അന്വേഷിക്കുക, കാര്യങ്ങൾ റിസർച്ച് നടത്തിയിട്ട് എന്ത് ചെയ്യുക, അത് തീരുമാനിക്കുക, ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടയോ അല്ലേ എന്നുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്തോളൂ, അതല്ലേ ഞാൻ പറഞ്ഞത്. ഓക്കെ, അവനവൻ്റെ കാര്യം അവനവൻ തന്നെ, ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് എടുക്കണ്ട. ഓക്കെ, അങ്ങനെ ഒരു റൂള് ഉണ്ട് ശരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ തന്നെ ഇനി പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഒരു കാര്യം അത് പിന്നെ നമ്മൾ സർവേ നടത്തി നിങ്ങൾ കണ്ടില്ല, അതിൽ 66%, അത് നമ്മുടെ ചാനലിൽ ഇട്ട സർവേയാണ്. അതിലിപ്പോൾ അടുത്ത ആഴ്ച എന്ന് പറയുന്ന 66% ആളുകൾ സ്വർണ്ണവില ഉയരുമെന്നും 26% കുറയുമെന്നും 5% Indian Real channel കാണുന്നു, 3% ആളുകൾ ഇതേ വില തന്നെ ആയിരിക്കും എന്നുള്ള അഭിപ്രായപ്പെട്ട ആ ഒരു സർവേയാണ്. അത് ഈ മെയിൻ സ്ട്രീറ്റ് എന്ന് പറയുന്ന പോലെ ഉണ്ടല്ലോ ഒരു സർവേയാണ്. ഇപ്പോൾ നമ്മൾ വാൾ സ്ട്രീറ്റ് മെയിൻ സ്ട്രീറ്റും പറയാറുണ്ടല്ലോ, അങ്ങനെ ഒരു സർവേ നടത്തുമ്പോൾ ആളുകളുടെ എന്താ അഭിപ്രായത്തിന് എപ്പോഴും ഗോൾഡ് ഇൻവെസ്റ്റേഴ്സ് ആയിരിക്കും ഇതിലെപ്പോഴും ഉണ്ടാവുക. അപ്പോൾ അവർക്ക് അവരുടെ മൈൻഡും ഒക്കെ പിന്നെ ഇപ്പോഴത്തെ ത്വരയും ഒക്കെ നോക്കിയിട്ടുള്ള ഒരു ഇതാണ്. എന്തായാലും അവർ 66% ഭയങ്കരമായ രീതിയിലുള്ള ഇതാട്ടോ. അത് നമ്മൾ എന്താക്കാൻ പറ്റത്തില്ല, നമ്മുടെ ചാനലാന്ന് കരുതിയാണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ നടത്തിയ സർവേകളൊക്കെ അതേപോലെ തന്നെ വന്നേക്കാണ് ഈ ഇതിനനുസൃതമായിട്ട്. അത് അവരെ തള്ളാനൊന്നും പറ്റത്തില്ല, കാരണം ജനങ്ങളുടെ മൈൻഡിൽ തന്നെയാണ് അവർ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നതും വാങ്ങുന്നതും. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്കിൽ മെയിനായിട്ട് വരാനുള്ള ഒരു റിപ്പോർട്ട് ഞാൻ പറഞ്ഞ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. അതായത് അമേരിക്കൻ്റെ non farm payroll data job number. അപ്പോൾ ജോബ് നമ്പർ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള നമ്പറാണെങ്കിൽ അല്ലെങ്കിൽ വീക്കായ നമ്പർ, വീക്ക് നമ്പർ വരികയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും ഉയരാനുള്ള സാധ്യതയാണ് വരുന്നത്. മനസ്സിലായില്ലേ? അത് റേറ്റ് കട്ടിലേക്കൊക്കെ ഫെഡറൽ വീണ്ടും പോകുന്ന അവസ്ഥ. ഇനിയിപ്പോൾ റേറ്റ് കട്ട് എന്ന് പറയുന്നത് റേറ്റ് കട്ടിനെയും അതേപോലെ തന്നെ സ്വർണ്ണത്തെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് ആ സാധനം നോൺ ഫാം പേറോൾ ഡാറ്റ. പക്ഷേ അതല്ലെങ്കിലും എന്തെങ്കിലും ഇന്ത്യയിൽ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ആ ഡാറ്റയൊക്കെ വരുമ്പോൾ ഏതൊരു ഡാറ്റ വന്നു കഴിഞ്ഞാലും സ്വർണ്ണവില ഉയരുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. കാരണം വലിയ രീതിയിലുള്ള ട്രേഡ് ഒക്കെ അൺസർട്ടൺ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസ് വരുന്നത് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാനഡയ്ക്ക് മേലെ അമേരിക്ക ഇത് ചെയ്യുമ്പോൾ കാനഡൻ്റെ ഭാഗത്ത് നിന്ന് റിട്ടാലിയേഷൻ ഉണ്ടാകും. അത് ഡോളറിനെ വീണ്ടും എന്താക്കും, ഈ ട്രേഡിങ്ങിൽ നിന്നൊക്കെ എന്താ മാറ്റി നിർത്തും. അപ്പോൾ കാനഡ ഇപ്പോൾ റിട്ടാലിയേഷൻ നടത്തിയാണ്, കാനഡയും ട്രേഡ്, അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് ട്രേഡ് വാർ നടക്കുകയാണ്. അല്ലെങ്കിൽ മെക്സിക്കോനോടും കാനഡയോടും അമേരിക്ക ആദ്യം തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഭയങ്കരമായ രീതിയിൽ ഇൻഫ്ലേഷനും, ഈ ഇൻഫ്ലേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സെൻട്രൽ ബാങ്കുകളാണെങ്കിലോ ഗോൾഡ് കവിഞ്ഞു കൂടിപ്പിക്കുക എന്ന് പറയില്ല, അത്രമായ രീതിയിൽ സെൻട്രൽ ബാങ്കുകൾ ലോകത്തെ മൊത്തം ഈ എക്കണോമിക് അൺസർട്ടനിറ്റിയിൽ വാങ്ങിക്കൂട്ടുന്നത്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് 61,960 ഗ്രാമിന് 7,545. അപ്പോൾ ഇനിയും അടുത്ത ആഴ്ചയും സ്വർണ്ണവില ഉയരാൻ തന്നെയാണ് സാധ്യത എന്നുള്ളതാണ് ഇന്ത്യയിൽ പറഞ്ഞ് തരുന്നത്. അതാണ് സാധ്യത. ഓക്കെ.